തൃശ്ശൂർ രാഗത്തിൽ, ജോർജ് ഏട്ടൻസ് രാഗത്തിൽ ടർബോ സിനിമ കാണാൻ പണ്ടാറ് തിരക്ക്. കാർ പാർക്കിംഗ് ഇപ്പോൾ ഫുള്ളാവും. തൃശ്ശൂരാണെങ്കിൽ നല്ല മഴയും, മഴയത്തും തിരക്ക്. കൊച്ചു കുട്ടികളെടുത്തിട്ടൊക്കെയാണ് പടത്തിന്, കണ്ടില്ലേ? മമ്മൂട്ടിയുടെ കട്ട ആരാധകർ ടർബോ എന്ന് പറയുന്ന സിനിമ കാണാൻ നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കിലൂടെ. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ അഞ്ച് അമ്പത്തഞ്ചിന്റെ ഷോയ്ക്കാണ് കേട്ടോ ഈ കാണുന്ന തിരക്ക്. ദാസേട്ടാ, എങ്ങനെയുണ്ട് അഞ്ച് അമ്പത്തഞ്ചിന്റെ ഷോയ്ക്ക് ടർബോയ്ക്ക് തിരക്ക്?
Yes, housefull, housefull.
ഹൗസ്ഫുള്ളാണല്ലേ? മഴ പ്രശ്നമാണോ?
മഴയൊന്നും നമുക്ക് വിഷയമില്ല.
വിഷയമല്ല.
ഏ.